അപ്പം Nalan താൻ ഉടുത്തിരുന്ന മുണ്ട് വീശിയിട്ട് പക്ഷികളെ പിടിക്കാൻ പക്ഷികൾ മുണ്ട് കൊണ്ട് പറന്നുപോയി. നോക്കി പക്ഷികൾ, Nalan ഞങ്ങൾ വെറും പക്ഷികളല്ല, ഞങ്ങൾ അക്ഷങ്ങളാണ്. ഞങ്ങൾ പക്ഷികളല്ല, അക്ഷങ്ങളാണ്. ചൂതിലുപയോഗിക്കുന്ന അക്ഷങ്ങളാ. താൻ തുണിയെടുത്ത് നടക്കുന്നത് പോലെ ഞങ്ങൾക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ട് താൻ തുണി ഇല്ലാണ്ട് നഗ്നനായിട്ട് നടക്കും. അതിനുവേണ്ടി തൻ്റെ മുണ്ട് ഞങ്ങൾ കൊത്തി കൊണ്ടുപോയത്. അവൻ്റെ പക്ഷികൾ അവിടെ പറന്നുപോയി. അപ്പോൾ Nalan എന്ത് പിറന്ന പടി ബർത്ത്ഡേ സ്യൂട്ട്, പരിപൂർണ്ണ നഗ്നൻ. കാര്യം കാടാണെങ്കിലും നഗ്നായിട്ട് പോവുക എന്നുള്ളത് കഷ്ടമല്ല. അപ്പം ദമയന്തിക്കൊരു വസ്ത്രമുണ്ട്. അതുകൊണ്ട് ഒരു തല ദമയന്തിയും ചുറ്റി, മറ്റേ തല നളനും ചുറ്റി. ഏതാണ്ട് ചിത്ര സിനിമയിൽ മോഹൻലാലും രഞ്ജിനിയും ഒരു തുണിയും അപ്പുറം ഇപ്പുറം കെട്ടി ചില കളി കളിക്കില്ലേ, അതുപോലെയല്ല. അത് സന്തോഷം, ഇപ്പോഴും സങ്കടമുള്ള അവസ്ഥയാണ്. ഒരു തല Damayanthi കൊടുത്തു, മറ്റേ തല നളനും കൊടുത്തു. അപ്പോൾ നടക്ക് വസ്ത്രം അങ്ങനെയുണ്ട്. അവർ നടന്നു തുടങ്ങി കാട്ടിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ Nalan പറഞ്ഞു, Damayanthi നീ എൻ്റെ കൂടെ നടക്കണം എന്നെനിക്ക് അഭിപ്രായമില്ല. നീ കിടന്ന് വട്ടം തിരിയും. ഒരു വഴി പോണുണ്ട്, ആ വഴി ദക്ഷിണാപഥത്തിലേക്കുള്ള വഴിയാണ്. അതിലെ പോയാൽ വിദർഭരാജ്യത്ത് ചെല്ലാം. വിദർഭരാജ്യം നിൻ്റെ രാജ്യം അച്ഛൻ്റെ അവിടെ, അത്ര പറഞ്ഞുള്ളൂ അദ്ദേഹം. അതിൻ്റെ അപ്പുറത്താണ് ദക്ഷിണാപഥം. ആഹാ, അങ്ങ് എന്തിനപ്പം ഇത് പറഞ്ഞേ? ഞാൻ അങ്ങയെ ഉപേക്ഷിച്ച് പോണ പ്രശ്നമില്ല. അങ്ങ് എന്നെ ഉപേക്ഷിച്ച് പോയാലോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ടല്ലേ എനിക്ക് ആ വഴി കാണിച്ചു തന്നത്. അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ രാജ്യത്തേക്കുള്ള വഴി ഇപ്പം കാണിച്ചു തരേണ്ട ആവശ്യം എന്താണ്? വേണമെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. എന്താ, നമുക്ക് രണ്ടാൾ കൂടി എൻ്റെ അച്ഛൻ്റെ അവിടേക്കാ പോവാം. ആ വഴി വിദർഭയിലേക്ക് പോണ വഴിയാണല്ലോ. അവിടെ പോയി നമുക്ക് സുഖമായിട്ട് കൂടാം, ഇതൊന്നും സാരില്ല. ഞാൻ ഈ നിലയിൽ ഈ കണ്ടീഷനിൽ ഞാൻ അങ്ങോട്ട് വരുന്നില്ല. ഞാൻ അവിടെ വന്ന സ്ഥിതിയൊക്കെ നിനക്കറിയാലോ. സ്വയംവരത്തിന് വന്നപ്പോൾ എന്തായിരുന്നു ഞാൻ. ഈ ഒരു കണ്ടീഷനിൽ അവിടേക്ക് പോണത് ശരിയല്ല. എന്തായാലും അങ്ങ് ഞാൻ ഉപേക്ഷിക്കില്ല. അപ്പം Damayanthi, ഞാൻ എന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല എന്ന് Nalan ദമയന്തിയോട് പറഞ്ഞു. അപ്പം ദമയന്തിക്ക് പൂർണ്ണമായിട്ട് അങ്ങോട്ട് ബോധ്യം വന്നിട്ടില്ല. നളൻ്റെ വിചാരം എന്താ വെച്ചാൽ എൻ്റെ കൂടെ കിടന്ന് Damayanthi കഷ്ടപ്പെടണ്ട, ഏതെങ്കിലും വഴിക്ക് വിദർഭയിലേക്ക് പോയി അച്ഛൻ്റെ കൂടെ കൂടിക്കോട്ടെ, എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചാൽ അവർ വീണ്ടും നടന്നു. നടന്ന് നടന്ന് അങ്ങനെ ചെന്നപ്പോൾ കാട്ടിലൊരു വഴിയമ്പലം കണ്ടു. വഴിയമ്പലത്തിൽ രണ്ടാളും കയറി കിടന്നു. അപ്പോൾ വസ്ത്രം ഒരാളെ എനിക്കാ മറ്റയാളെ എനിക്കും, അങ്ങനത്തെ അവസ്ഥയാണ്. അവിടെ കിടന്നു. രണ്ടാളും കിടന്ന് പെട്ടെന്ന് ഉറങ്ങി. കലശലായ ക്ഷീണവും ഭക്ഷണവും ഇല്ല, അവിടെ കിടന്ന് ഉറങ്ങി. പക്ഷെ നളൻ്റെ ഉറക്കം അത്രയധികം നീണ്ടു നിന്നില്ല. Nalan വീണ്ടും ഉണർന്നു. ഒക്കെ നഷ്ടപ്പെട്ടു ചൂതിൽ. ഇനിയിപ്പോൾ ഈ Damayanthi, അപ്പം നളൻ്റെ ഉള്ളിൽ കലിയുണ്ട്, കലി കയറിയുണ്ടല്ലോ. കലി കയറിയിട്ടാണ് അതൊക്കെ ചെയ്തതേ. Kali തെറ്റിയ ദ്വാപരനും കലിയും കൂടി കളിക്കുന്ന കളിയുന്നത് നളനായിട്ട് വട്ടത്തിരിക്കാൻ. ഇപ്പം എന്താ ചെയ്യുക? ഇവള് ഞാൻ ഇവിടെ ഉണ്ടായി അവൾ എന്നെ ഉപേക്ഷിച്ച് പോയില്ല. അപ്പം ഞാൻ പോണ സ്ഥലത്തൊക്കെ പോയി ഇവള് അലഞ്ഞു വട്ടം തിരിയും. ഞാൻ ഇവിടെ നിന്ന് പോയി ഇവളെ ഉപേക്ഷിച്ച് പോയാലോ, ഒരു പക്ഷേ ഇവള് അച്ഛൻ്റെ രാജധാനിയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രാജധാനിയിലെത്തി സുഖമായിട്ട് ജീവിച്ചു ഇത് വരാം.
അപ്പം അതുകൊണ്ട് ഇവളെ ഉപേക്ഷിക്കല്ലേ നല്ലതെന്ന് Nalan ചിന്തിച്ച് നോക്കിയപ്പോൾ വസ്ത്രമില്ലല്ലോ. എന്നാൽ ഈ ഉടുത്ത വസ്ത്രത്തിൽ പകുതി കീറി എടുക്കാം, ദമയന്തിയുടെ ഒരു വസ്ത്രം രണ്ടാളും കൂടി എടുത്തേക്കുക എന്ന് വെച്ച് പകുതി കീറുമ്പോൾ ശബ്ദം കേട്ട് ഇവളെ ഉണർന്നാലോ ആകെ കുഴപ്പമായി. എന്താ വേണ്ടെന്ന് ഇപ്പോൾ അവിടെ എന്താ വെച്ചില്ല, അവിടെ ഒരു ഉറയില്ലാത്ത വാള് കിടക്കണുണ്ട്, പഴയ വാള്, അതിന് ഉറയില്ല. ആ വാളെടുത്തിട്ട് പതുക്കെ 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 ഈ ആ പൊതുവായിട്ടുള്ള വസ്ത്രം രണ്ടാൾ കൂടിയുള്ള വസ്ത്രം ഒരു കഷ്ണം മുറിച്ചെടുത്ത് ഒരു കഷ്ണം ദമയന്തിയുടെ അരയിലും മറ്റു നളനും ചുറ്റി അവിടെ എനിച്ചു. ഏതായാലും ഇവിടെ ഉപേക്ഷിക്കുക, അല്ലാണ്ട് രക്ഷയില്ല. കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വന്നു. കുറച്ച് ദൂരം പോയിട്ട് ഉപേക്ഷിക്കാൻ മനസ്സ് വരുന്നില്ലല്ലോ, ഇവിടെ ആര് രക്ഷിക്കും, വിളിക്കുമല്ലോ, ആപത്ത് പറ്റിയല്ലോ. അപ്പോൾ Nalan പറഞ്ഞു, അഷ്ടദിക്പാലകരെ, ഇന്ദ്രാദി ദേവകളെ, ഞാൻ ഇവളെ ഉപേക്ഷിക്കുക, കാരണം എൻ്റെ കൂടെ വന്നാൽ അവള് വട്ടം തിരിയും, അതുകൊണ്ട് ഞാൻ നിങ്ങൾ ഇവളെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് Nalan അവിടുന്ന് പിന്നെയും പോയി. പിന്നെ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ആദ്യം തിരിച്ചു വന്നു. അപ്പോൾ ഉള്ളിലുള്ള കലിയാണ് നളനെ ഇവിടുന്ന് ഓടിക്കണത്. നളൻ്റെ നല്ല മനുഷ്യനാണ് തിരിച്ചു വരാൻ പ്രേരിപ്പിക്കുന്നത്. Kali പറയണ ഭാര്യ ഉപേക്ഷിക്കൂ, ഭാര്യ ഉപേക്ഷിക്കുന്ന. അവസാനം അഞ്ചാറ് പ്രാവശ്യം അങ്ങോട്ട് നടന്നു, അത്ര തെക്ക് വടക്ക് നടന്ന് Kali ജയിച്ചു. Nalan Damayanthi കാട്ടിൽ ഏകവസ്ത്രയായി ഉപേക്ഷിച്ച് ദമയന്തിയുടെ പകുതി വസ്ത്രം കയറിയിട്ട് Nalan അവിടുന്ന് പോയി. Nalan പോയി. പിന്നെ ആരാണുള്ളത്? Damayanthi തന്നെയുള്ളൂ. ഇത്ര വലിയ അവസ്ഥ അങ്ങേക്ക് വന്നിട്ടുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ബൃഹദശ്വമുനി ധർമ്മപുത്രരോട് ചോദിക്കുന്നുണ്ട്. Nalan പോയി, ദമയന്തിയോടെ Damayanthi ഉണർന്നപ്പോൾ നളനെ കാണാനില്ല. എവിടേക്ക് പോയി? ഓരോരുത്തരോട് ചോദിക്കുക, പർവ്വതത്തിനോട് ചോദിക്കുക നളനെ കണ്ടുവെന്ന്, വൃക്ഷങ്ങളോട് ചോദിക്കുക. അങ്ങനെ വിലപിച്ച് വിലപിച്ച് Damayanthi ഉറക്ക കരയാൻ തുടങ്ങി. കരയാൻ തുടങ്ങിയപ്പോൾ ഏതാണ്ട് രാത്രി നിന്ന് ചെമ്പിക്ക് നടക്കണേ. അപ്പോൾ അവിടെ ഒരു വേടൻ ഈ കരച്ചിൽ കേട്ടു. ഇതാരത് ഈ വനത്തിൽ കരയണേ? കാട്ടാളനാ. കാട്ടാളൻ കരച്ചിൽ കേട്ടിട്ടുണ്ടായി. ഇവര് കാട്ടാളൻ്റെ മനസ്ഥിതി വർണ്ണിക്കേണ്ട ആ സമയത്ത് എന്താണ്, എന്താ കളൻ്റെ കരച്ചിൽ കേട്ടു, എൻ്റെ നളനെ കണ്ടു, നളനെ കണ്ടു എന്ന് ശബ്ദം ഇങ്ങനെ കേൾക്കണ്ടേ. സ്വരത്തിനുട മാധുര്യം കേട്ടാൽ ഒരുത്തി എന്നതു നിശ്ചയം, സ്വൈരം ചാരേ ചെന്നിവളൊടു ഞാൻ സുമുഖിയൊടാരിതി പൃച്ഛേയം, മരത്തിനിടയിൽ കാണാമേ സുന്ദരത്തിനുട സാദൃശ്യേയം, കേന വിയോഗൽ കേണീടുന്നിവൾ കേനനു വിധിനാ പശ്യേയം, അകൃത്രിമദ്യുതിരനവദ്യേയം അടുത്തു ചെന്നിനി അനുപശ്യേയം, ആകൃതി കണ്ടാലതിരംഭേയം ആരാലിവൾ തൻ അധരം പേയം എന്നാണ് അത്ര കാട്ടാളൻ ചിന്തിച്ചത്. കാട്ടാളൻ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന് ദമയന്തിയുടെ അടുത്തെത്തുമ്പോഴേക്കും വലിയൊരു പെരുമ്പാമ്പ് വന്ന് ദമയന്തിയുടെ കാല് വിഴുങ്ങാൻ തുടങ്ങി. അയ്യോ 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 അയ്യോ. ആ കണ്ടീഷനിലാണ് കാട്ടാളൻ ആരെ കാണുന്നത്? ദമയന്തിയെ കാണുന്നത്. ഇത് കൈകൊട്ടി കളിപ്പാട്ടിൽ പാടേ. ഇതേ ഈ അവസ്ഥ കൈകൊട്ടി കിളിപ്പാട്ടിലുണ്ട്. വീരനാം നളന്റെ ഭാര്യ സുന്ദരീ Damayanthi, കാന്തനെ കാണാഞ്ഞൂലഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാന്തി കണ്ടടുത്തു വന്നു ഘോരനാം പെരുമ്പാമ്പ്. കന്യക കാണാതെ വന്നു ചുറ്റി പെരുമ്പാമ്പ്. പ്രാണഭയം പൂണ്ടവൾ നിലവിളി തുടങ്ങി. നിലവിളി കേട്ടോടി വന്നു വില്ലെടുത്തു വേടൻ. പാമ്പിനെ വധിച്ചിവളെ കൊണ്ടുപോക വേണം എന്നുറച്ചു പാമ്പിനെ വധിച്ചുടനെ വേടൻ. പാമ്പിനെ കൊന്നു നാളെ. അപ്പൊ വേടൻ്റെ ഉദ്ദേശം Damayanthi അതിസുന്ദരിയായി, ഈ പാമ്പിനെ കൊന്ന നമ്മളെ കൊണ്ടുപോവാ, ഭാര്യയാക്കാം എന്ന് വെച്ചാൽ പാമ്പിനെ വേടൻ വധിച്ചു. എന്നിട്ട് എന്താണ്ടായി പിന്നെ വേടൻ്റെ സ്വഭാവം. അപ്പൊ Damayanthi സന്തോഷമായി. പക്ഷെ വേടൻ്റെ മട്ടും മാതിരിയും കണ്ടപ്പോൾ ചുവില്ല. അപ്പൊ വേടൻ പറഞ്ഞു എന്തെന്ന്, പട്ടുകൂട കൂറചേല ഞാൻ തരുവെൻ ബാലേ, പട്ടുപൂട കൂറചേല ഞാൻ തരുവെൻ ബാലേ, നീ എനിക്കു ഭാര്യയായി ഇരുന്നിടുക വേണം. അത് പറ്റില്ല വേട. പ്രാണനെ നീ രക്ഷിക്കയാൽ താതനൊക്കും വേട. നീ എൻ്റെ പ്രാണനെ രക്ഷിച്ചുകൊണ്ട് നീ എൻ്റെ താതനാണ്, അച്ഛനാണ്. അപ്പോൾ പിന്നെന്താ പറഞ്ഞേ, അപ്പോഴും വേടൻ കൂട്ടാക്കണില്ല, വേടൻ പിടിക്കാൻ പോവുക. ഞാനൊരു കുലസ്ത്രീമണി നീചനല്ലോ നീ, നീ എന്നെ തൊടാൻ പറ്റില്ല, ഞാൻ നളനെ അല്ലാതെ കണ്ട് വേറൊരു പുരുഷനെ സ്മരിച്ചിട്ടില്ലെങ്കിൽ ഈ വേടൻ ഭസ്മായി പോട്ടെ എന്ന്, എന്നെ ഉപദ്രവിക്കാൻ വരുന്ന വേടൻ ഭസ്മായി പോട്ടെ എന്ന് Damayanthi ശപിച്ച ആ നിമിഷം കൊണ്ട് വേടൻ ഭസ്മായി. അങ്ങനെ വേടൻ്റെ കഥ Damayanthi കഴിച്ചു. വേടൻ തോന്നിയത് പ്രാണൻ രക്ഷിച്ച ആളെ അച്ഛനാണ്, ഭാര്യയാവാൻ പറ്റില്ല. അപ്പോൾ ദമയന്തിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. പാമ്പവിടെ ചത്തെടുക്കുക, വേടൻ മരിച്ചെടുക്കുക, നളനില്ല, ഒരു വസ്ത്രമേ ഉള്ളൂ, വെള്ളമില്ല, ഒന്നുമില്ല. അവിടുന്ന് നടന്നു Damayanthi. Damayanthi കുറച്ചു ദൂരം അങ്ങോട്ട് നടന്നപ്പോൾ അവിടെ വലിയ ഒരാശ്രമം. അവിടെ വലിയ വലിയ ആശ്രമം, വസിഷ്ഠൻ, അത്രി, ഭൃഗു, അങ്ങനെയുള്ള വലിയ വലിയ മഹർഷിമാരല്ല, അവർക്ക് തുല്യരായ തേജസ്സുള്ള വലിയ വലിയ മഹർഷിമാർ തപസ് ചെയ്യുന്ന ഒരു ആശ്രമം കണ്ടു ആശ്വാസമായി എന്ന് വെച്ച് Damayanthi അവിടെ കയറി ചെന്നു. അപ്പോൾ അവർ ചോദിച്ചു, ആരാ കണ്ടാ നല്ല സുന്ദരിയാണല്ലോ, എന്താ കരയണേ, വിഷമിക്കണ്ട, വഴിയുണ്ടാക്കാം, അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ Damayanthi ഈ ചരിത്രം മുഴുവനാ പറഞ്ഞു. ചൂത് കളിച്ചതും രാജ്യം നഷ്ടപ്പെട്ടതും നളം പോയതും പുഷ്കരൻ പുറത്താക്കിയതും കുട്ടികളെ കൊണ്ടൊക്കെ അങ്ങോട്ട് പറഞ്ഞു. ആ അതാണല്ലേ, വിഷമിക്കണ്ട വിഷമിക്കണ്ട, ഭഗവതി ഭഗവതിയുടെ ഭർത്താവിനോട് കൂടുന്നത് ഞങ്ങൾ ചേരും, അത് ഞങ്ങളിവിടെ കാണുന്നുണ്ട് ദിവ്യദൃഷ്ടി കൊണ്ട്, ഒരു വിഷമം വേണ്ട കേട്ടോ, ഒക്കെ ശരിയാവും എന്ന് പറഞ്ഞ് ദമയന്തിയെ സമാധാനിപ്പിച്ച് കുറച്ച് കഴിഞ്ഞ് Damayanthi നോക്കിയപ്പോൾ ഈ ആശ്രമം കാണാനേ അത് മാഞ്ഞുപോയി.